ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറൈറ്റി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്കിത് ചപ്പാത്തി, പൊറോട്ട, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു കോമ്പിനേഷനിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 1/2 കിലോഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ഒരു 1.5 ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനീഗറോ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മസാല ഒന്ന് തേച്ച് വെക്കാം. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അപ്പോൾ തന്നെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മൾ ഈ ചെമ്മീനൊക്കെ പൊരിച്ചെടുക്കുന്ന സമയത്ത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ചെമ്മീൻ നല്ല പോലെ തന്നെ ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ചെമ്മീനൊക്കെ ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് രണ്ട് സൈഡും നല്ല പോലെ തന്നെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചെമ്മീനും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ഈ ഫ്രൈ ചെയ്യുന്ന ഒരു സമയം മാത്രം മതി, ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബ്രേക്കിന് ശേഷമാണ് കേട്ടോ ന്യൂ അപ്ലോഡായിട്ട് വന്നിട്ടുള്ളത്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ന്യൂ അപ്ലോഡൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഇടയിൽ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ട് പിന്നെ സബ്സ്ക്രൈബേഴ്സൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ന്യൂ പിന്നെ ലോങ് വീഡിയോ എന്താ ഇടാത്തതെന്നൊക്കെ എല്ലാവരും പിന്നെ കമൻറ്റിലൂടെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് ന്യൂ അപ്ലോഡൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇനി നമുക്ക് ഞാൻ പിന്നെ വീഡിയോ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു മസാല റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങയുടെ പകുതിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണിനും കുറച്ച് ആയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ കൈ വെച്ച് നല്ലൊന്ന് തിരുമ്മിയെടുക്കുക കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് അടിക്കേണ്ട ആവശ്യമില്ല, കൈ വെച്ച് നല്ല പോലെ തന്നെ ഒന്ന് തിരുമ്മിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെമ്മീനെ കണ്ടില്ലേ, ഒക്കെ പിന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ചെമ്മീൻ ഇതുപോലെ തന്നെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അതേ പാനിൽ തന്നെ ഞാനിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള എണ്ണ ആണെങ്കിൽ അത് മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ടുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ ചെറിയുള്ളിയും അതുപോലെ തന്നെ തേങ്ങയൊക്കെ നല്ല പോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് ഇത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മുടെ ചെമ്മീനൊക്കെ. അപ്പോൾ ഞാനിവിടെ ചെമ്മീൻ കൊണ്ടുവരുന്ന സമയത്തൊക്കെ ഇതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്ത് കൊടുക്കാറ്. മക്കൾക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് അതാണ് ഷെയർ ചെയ്തത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും സ്പൈസി വേണ്ടെങ്കിൽ അത് പിന്നെ മുളക് പൊടിയുടെ ഒക്കെ അളവ് കുറക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള നമ്മുടെ ചെമ്മീൻ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ തന്നെ എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പിന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.